ഗാസയിൽ വെടിനിർത്തൽ കരാർ വന്നതോടുകൂടി എട്ട് മാസം നീണ്ടുനിന്ന യുദ്ധത്തിനാണ് അറുതി വരാൻ പോകുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും കരാറിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. ഗാസയിൽ വെടിനിർത്തലിനായി യു എസ് ആയിരുന്നു കരാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ കരാറിൽ ചില മാറ്റങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ആവശ്യങ്ങൾ യു എസ് പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല. ഹമാസിന്റെ ആവശ്യങ്ങളിൽ ചിലത് പ്രായോഗികമല്ലെന്നും എന്നാൽ മറ്റു ചില വിടവുകൾ നികത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നുമാണ് U S state secretary Antony Blinken ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇതോടെ ഇപ്പോഴും മധ്യസ്ഥ ചർച്ചകൾ ഒരു പുരോഗതിയുമില്ലാതെ തുടരുകയാണ്. മധ്യസ്ഥ ചർച്ചകൾക്കായി ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം ഖത്തറിലെത്തിയിരുന്നു. ഹമാസിന്റെ ചില ആവശ്യങ്ങൾ മുൻ ചർച്ചകളിൽ പരിഗണിച്ചിട്ടുണ്ടെന്നും ബ്ലിങ്കൻ വ്യക്തമാക്കി. നിർദ്ദേശത്തിന് യു എൻ രക്ഷാസമിതി അംഗീകാരം നൽകിയിരുന്നു. കൂടാതെ ഇസ്രായേൽ നിർദ്ദേശം അംഗീകരിച്ചെന്ന് യു എസ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രായേൽ ഇപ്പോഴും ഇത് ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. അതിനിടെ വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജെനിന് വടക്കു പടിഞ്ഞാറ് കാഫ്ദാൻ ഗ്രാമത്തിൽ പതിനൊന്ന് ഫലസ്തീനികളെ ഇസ്രായേൽ സൈന്യം വധിച്ചു. ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ സേന ഗ്രാമത്തിലേക്ക് അതിക്രമിച്ചു കയറുകയും വീട് വളയുകയുമായിരുന്നു ചെയ്തത്. തുടർന്ന് ഏറ്റുമുട്ടൽ നടക്കുകയും ഇസ്രായേൽ സൈന്യം ഫലസ്തീനികൾക്ക് നേരെ മിസൈലുകൾ പ്രയോഗിക്കുകയായിരുന്നുവെന്നുമാണ് ഫലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തത്. മാത്രമല്ല, ഫലസ്തീനികൾ സഞ്ചരിച്ച വാഹനത്തിന് നേരെയും സൈന്യം വെടിയുതിർത്തിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന നാല് യാത്രക്കാരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ തങ്ങളുടെ കമാൻഡർമാരിൽ ഒരാളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഹമാസ് അറിയിച്ചു. Saqr Arif Abed, Ahmed Muhammad Saudi, I N Abdul Karim, Muhammad Hasameri, Mustafa Alameri, Muhammad Abu Ubaid എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. അപകടത്തിൽ എട്ട് ഫലസ്തീനികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഗാസ യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇസ്രായേൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്തെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്വതന്ത്ര കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട്. ഇസ്രായേലും ഹമാസും അടക്കമുള്ള ഫലസ്തീൻ സായുധ ഗ്രൂപ്പുകളും യുദ്ധക്കുറ്റങ്ങൾ ചെയ്തെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേൽ അന്താരാഷ്ട്ര മാനുഷിക മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനങ്ങൾ നടത്തി. പട്ടിണിയെ യുദ്ധരീതിയായി പ്രയോഗിച്ചു. ഗാസയിൽ ആഹാരം, വെള്ളം, മരുന്ന് തുടങ്ങിയ ആവശ്യ വസ്തുക്കൾ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, മറ്റുള്ളവർ ഇവ വിതരണം ചെയ്യുന്നത് തടയാനും ശ്രമിച്ചു. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണവും ക്രൂരതയും നടത്തിയെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. അതേസമയം ഈ റിപ്പോർട്ടിനെ ഇസ്രായേൽ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു.